നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് കരിമണൽ കർത്തയുടെ CMRL എന്ന കമ്പനി മാസപ്പടി കൊടുത്തിരുന്നു എന്ന് കണ്ടെത്തിയത് ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് അല്ല, കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള Income Tax Interim Settlement Board എന്ന ജുഡീഷ്യൽ ബോഡിയാണ്. 1,72,00,000 രൂപ മാസപ്പടി കൈപ്പറ്റിയെന്ന് കണ്ടെത്തുക മാത്രമല്ല, അന്വേഷിച്ച് തെളിയിക്കുകയും അതിന്റെ പിഴ CMRL കമ്പനിയോട് കൊടുക്കാൻ പറയുകയും ചെയ്തു. കമ്പനി 6 മാസമായിട്ടും ഇതിനെതിരെ അപ്പീലിന് പോവുകയോ അതിനെതിരെ പ്രതിഷേധിക്കുകയോ ചെയ്തില്ല. പിന്നീട് മലയാള മനോരമ ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നതോടെയാണ് ചർച്ചയായതും നിഷേധക്കുറിപ്പിറങ്ങിയതും വിവാദം തുടരുന്നതും. mathew kuzhalnadan എന്ന കോൺഗ്രസ് MLA നിയമസഭയിലും പുറത്തും ഈ വിഷയം ഉന്നയിച്ച് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. എന്നാൽ പിണറായിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും കുഴപ്പത്തിലാക്കുന്ന തരത്തിലുള്ള സ്റ്റെപ്പ് എടുത്തത് PC ജോർജിന്റെ മകൻ shone george. പിണറായി വിജയന്റെ മകൾ കൈപ്പറ്റിയ കേവലം 1,72,00,000 രൂപയുടെ വിഷയമല്ലെന്നും മാസപ്പടിയായി ഏതാണ്ട് 135 കോടി രൂപ KMRL കൈമാറുകയും അതൊക്കെ കണക്കിൽപ്പെടുത്തി ചെലവായി വരവ് വെക്കുകയും ചെയ്തു എന്ന കണ്ടെത്തൽ ഗൗരവമായ ഒന്നാണെന്നും ഈ മാസപ്പടി കൈപ്പറ്റിയവരെല്ലാം അഴിമതിക്കാരാണെന്നും അവരെക്കുറിച്ച് അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ കേസേൽപ്പിക്കണം എന്ന് പറഞ്ഞ് shone george കോടതിയെ സമീപിച്ചു. കോടതി ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് കൊടുത്തു. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അതേ തുടർന്ന് പിണറായി വിജയന്റെ മകൾ അടക്കമുള്ളവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചു. CMRL എന്ന ഈ കരിമണൽ കർത്തയുടെ കമ്പനി ഒരു പബ്ലിക് ലിസ്റ്റഡ് കമ്പനി ആയതുകൊണ്ട് ഈ കമ്പനിയിൽ സർക്കാരും ഓഹരിയെടുത്തു. KSIDC എന്ന സമ്പൂർണമായും സർക്കാർ ഉടമസ്ഥതയിലുള്ള വ്യവസായ സൗഹൃദ സ്ഥാപനം, കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് KSIDC. വ്യവസായങ്ങളെ വളർത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിരിക്കുന്ന ഒരു കമ്പനിയാണ്. ഈ കമ്പനി ഇതിന്റെ 13.4% ഓഹരി എടുത്തിട്ടുണ്ട്. അതായത് CMRLന്റെ 1,05,000 ഷെയറുകൾ കൈവശം വെച്ചിരിക്കുന്നത് KSIDC ആണ്. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള KSIDCക്ക് 1 കോടി ഷെയർ ആ കമ്പനിയിലുണ്ടെങ്കിൽ കർത്ത കഴിഞ്ഞാൽ ഏറ്റവും അധികം ഓഹരിയുള്ള ആൾ എന്ന നിലയിലും സർക്കാരിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനിയുടെ പങ്കാളിത്തം എന്ന നിലയിലുമൊക്കെ ഈ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിനെ സ്വാധീനിക്കാനുള്ള സാധ്യത തീർച്ചയായും സർക്കാരിനുണ്ട്. ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതുകൊണ്ട് തന്നെ CMRL മകൾക്ക് കൈക്കൂലി പണം കൊടുത്തത് അഴിമതിയായി വ്യാഖ്യാനിക്കപ്പെടുന്നു. കേസ് അങ്ങനെ പോവുകയാണ്. കേസന്വേഷണം എവിടെ വരെ എത്തും എന്നറിയണമെങ്കിൽ മോദി സർക്കാരും പിണറായി സർക്കാരും തമ്മിലുള്ള അന്തർധാര എന്തായിരിക്കും എന്നതിനെക്കുറിച്ചൊരു ധാരണ വേണം. കേസ് മുറുകിയിട്ടും മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ മകളോ കളത്തിലിറങ്ങിയിട്ടില്ല. മുഖ്യമന്ത്രി ഇതുവരെ കമാന്നൊരക്ഷരം പറഞ്ഞിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ മകൾ എന്ത് തരത്തിലായിരിക്കും നടപടിയെടുക്കാൻ പോകുന്നതെന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ KSIDC എന്ന് പറയുന്ന ഈ CMRൽ ഓഹരി പങ്കാളിത്തമുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മേൽനോട്ടത്തിൽ തന്നെ പ്രവർത്തിക്കുന്നു എന്ന് പറയാവുന്ന വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSIDC കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോൾ കേസുമായി മുമ്പോട്ട് പോകുന്നു, കോടതിയിൽ പങ്കുചേരണം, ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറയണം, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. സ്വാഭാവികവും KSIDC കോടതി പോകണം. കാരണം കോടതി KSIDCയോട് വിശദീകരണം തേടി. പക്ഷെ പ്രശ്നം അതല്ല, KSIDCക്ക് സർക്കാരിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിലുണ്ട്. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സർക്കാർ അഭിഭാഷകരുണ്ട്. കൂടാതെ ഗവൺമെന്റ് പ്ലീഡർമാരുണ്ട്, AG ഉണ്ട്. ഇവർക്കൊക്കെ നമ്മൾ നികുതി പണം എടുത്ത് കാശ് കൊടുക്കുന്നതാണ്. അവരായിരിക്കണം ഇത്തരം കേസുകളിൽ സർക്കാരിന് വേണ്ടി വാദിക്കേണ്ടത്. അത് അവരുടെ ബാധ്യതയാണ്, അതിനാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. എന്നാൽ സർക്കാരിന് താല്പര്യമുള്ള, പ്രത്യേകിച്ച് മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ നേരിട്ട് പങ്കാളിത്തമുള്ള കേസുകൾ അന്വേഷിക്കാൻ ഈ ഗവൺമെന്റ് പ്ലീഡർമാരെയോ എന്തിനേറെ AGയെ പോലും സർക്കാർ ആശ്രയിക്കില്ല. കാരണം അവരുടെ കഴിവിൽ സർക്കാരിന് വിശ്വാസമില്ല. പുറത്തുനിന്ന് അഭിഭാഷകരെ കൊണ്ടുവന്ന് കാശ് കൊടുക്കും. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി കൊടുത്ത വിഷയത്തിൽ പിണറായി വിജയന്റെ മാനം രക്ഷിക്കാൻ KSIDC എന്ന സർക്കാർ സ്ഥാപനം ഹൈക്കോടതിയെ സമീപിക്കുന്നത് സുപ്രീം കോടതിയിലെ പ്രമുഖനായ ഒരു അഭിഭാഷകനെ എത്തിച്ചാണ്. CS Vaidyanathan എന്ന പ്രഗത്ഭനായ അഭിഭാഷകൻ, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഓൺലൈൻ വഴി ഹൈക്കോടതിയിൽ അപ്പിയർ ചെയ്തു. ഓൺലൈൻ വഴി അപ്പിയർ ചെയ്തതിന് അദ്ദേഹം ഇൻവോയ്സ് അയച്ചിരിക്കുന്നത് 25 ലക്ഷം രൂപയുടേതാണ്. ഇന്നത്തെ മലയാള മനോരമ വിശദമായി തന്നെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 25 ലക്ഷം രൂപയുടെ ഇൻവോയ്സ് അയച്ചിരിക്കുന്നു. കൂടാതെ ഓഫീസ് ഡോക്യുമെന്റേഷൻ ചെലവുണ്ട്. അത് കുറഞ്ഞത് 5 ലക്ഷം വരെയെങ്കിലും വരും. ശ്രദ്ധിക്കണം, ഓൺലൈൻ വഴി അറ്റൻഡ് ചെയ്തതിന് 25 ലക്ഷം രൂപയാണ് ഫീസ്. തുടർന്ന് ഈ കേസ് നടത്തുന്നത് CS Vaidyanathan തന്നെയാണ്. കാരണം ഈ കേസിൽ KSIDC നിയമോപദേശം തേടിയതും വൈദ്യനാഥനോടായിരുന്നു. വൈദ്യനാഥൻ അറിയപ്പെടുന്ന അഭിഭാഷകനാണ്. അയോധ്യ കേസിൽ രാംലല്ലയ്ക്ക് വേണ്ടി ഹാജരായതും വൈദ്യനാഥനാണ്. ഇവിടെയാണ് മറ്റൊരു കാപട്യം. അയോധ്യക്കെതിരെ ഇവർ ശബ്ദമുയർത്തും, അയോധ്യ മതേതരത്വത്തെ തകർക്കുമെന്ന് പറയും, അതിനെതിരെ കരിങ്കൊടി കാട്ടും. പക്ഷേ അയോധ്യയ്ക്ക് വേണ്ടി കോടതിയിൽ വാദിച്ച അതിഭക്തനായ അഭിഭാഷകനെ വേണം കേസ് ജയിപ്പിക്കാൻ. അതൊരു മറ്റൊരു ഇരട്ടത്താപ്പ്. അത് പോട്ടെ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓൺലൈൻ വഴി അപ്പയർ ചെയ്യാൻ 25 ലക്ഷം രൂപ ഈടാക്കിയെങ്കിൽ കോടതിയിൽ നേരിട്ട് ഹാജരാവാൻ എത്രയാവും? മറുനാടൻ കേസ് നടത്തുന്നതുകൊണ്ട് അഭിഭാഷകരുടെ ഫീസ് ഞങ്ങൾക്കറിയാം. എത്രയാണോ സുപ്രീം കോടതിയിൽ ചാർജ് ചെയ്യുന്നത് അതിലും അല്പം കുറവായിരിക്കും ഓൺലൈൻ വഴി അപ്പിയർ ചെയ്യുമ്പോൾ കൊടുക്കുന്നത്. എന്നാൽ അവർ ഡൽഹി വിട്ട് മറ്റേത് കോടതിയിലേക്ക് പോയാലും കോടതിയുടെ വലിപ്പം കുറയുന്നതനുസരിച്ച് നിരക്ക് കൂടി വരും. ഡൽഹിയിൽ നിന്നും CS Vaidyanathan Kerala ഹൈക്കോടതിയിൽ എത്തണമെങ്കിൽ കുറഞ്ഞത് 1 കോടി രൂപ ഫീസ് കൊടുക്കേണ്ടി വരും. കുറഞ്ഞത് ഈ 25 ലക്ഷം ഓൺലൈനിൽ അപ്പിയർ ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഫീസ് കുറഞ്ഞത് 1 ലക്ഷം രൂപയാവും. എത്ര തവണ ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും ഇതിൽ അപ്പിയർ ചെയ്യേണ്ടി വരും? ഒരു തവണ അപ്പിയർ ചെയ്തതിന്റെ ഫീസാണ്, അഭിഭാഷകന്റെ ഫീസാണ്. അദ്ദേഹം ഇൻവോയ്സ് കൊടുത്താണ് ഫീസ് ഈടാക്കിയിരിക്കുന്നത്. അത് അദ്ദേഹം കണക്കിൽപ്പെടുത്തി നികുതിയും അടയ്ക്കും, അത് വേറെ കാര്യം. പക്ഷേ പിണറായി വിജയന്റെ മകൾ 1,72,00,000 രൂപ മാസപ്പടി വാങ്ങി എന്ന ആരോപണത്തിൽ നിന്നും തലയൂരാൻ KSIDCയുടെ പേരിൽ നമ്മുടെ നികുതി പണമെടുത്ത് ഇങ്ങനെ വീശാൻ ആരാണ് അനുമതി കൊടുത്തത്? ഇതാണ് ഈ സർക്കാരിന്റെ രീതി. ഇവിടെ പെൻഷൻ കൊടുക്കുന്നില്ല, KSRTC ജീവനക്കാർക്ക് പെൻഷനേ ഇല്ല, യൂണിവേഴ്സിറ്റികളിലെ പെൻഷനും ശമ്പളവും മുടങ്ങാൻ പോകുന്നു. സംസ്ഥാനം സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലാണ്, രക്ഷിക്കണേ എന്ന് നിലവിളിക്കുന്നു. വരുമാനം ഉണ്ടാക്കാൻ അറിയാത്തത് കൊണ്ട് കടം വാങ്ങാൻ അനുമതിക്ക് പിറകെ നടക്കുന്നു. കേന്ദ്രം അവഗണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് കണക്കിൽപ്പെടാത്ത കടം വാങ്ങുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെ കേന്ദ്ര അവഗണനയാണെന്ന് പറഞ്ഞ് സമരം നടത്തുന്നു. ഇതൊക്കെ നടക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ മകളെ മാസപ്പടി കേസിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ഓൺലൈൻ അപ്പിയറൻസിനെ 25 ലക്ഷം രൂപയും മറ്റ് ചെലവുകളും GST അടക്കമുള്ളത് വേറെ വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയുള്ളൊരു നീക്കവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഇത് എത്രാമത്തെ തവണയാണ് ഇത്തരം വൃത്തികേടുകൾ കാട്ടാൻ വേണ്ടി നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് മുടിക്കുന്നത്? ഞാൻ പറയുന്നത്, സുപ്രീം കോടതിയിലെ അഭിഭാഷകരെ കേരളത്തിൽ കൊണ്ടുവന്ന് കേസ് നടത്തിയ വകയിൽ കോടിക്കണക്കിന് രൂപ ഇതിനോടകം സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ കേസ് നടത്താൻ മുതിർന്ന അഭിഭാഷകരെ കൊണ്ടുവരുന്നതിന്റെ ചെലവ് വേറെ, അത് കോടിക്കണക്കിന് രൂപ അവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെയുമുണ്ട് പ്ലീഡർമാരും പ്രോസിക്യൂട്ടർമാരും എന്ന് ഓർക്കണം. ഇതിന്റെ കൂടെ ഇങ്ങോട്ട് മാത്രം അനേകം പേരെ കൊണ്ടുവന്ന് ഇങ്ങനെ നമ്മുടെ ഖജനാവിലെ പണം ദൂർത്തടിച്ചിട്ടുണ്ട്. അതിൽ തന്നെ എന്റെ മനസ്സിൽ വേദനയോടെ തങ്ങി നിൽക്കുന്ന പെരിയയിലെ രണ്ട് കുരുന്ന് പിള്ളേരെ കുത്തിക്കൊന്ന കാപാലികരെ രക്ഷിക്കുന്നതിന് വേണ്ടി അഭിഭാഷകരെ കൊണ്ടുവന്ന വകയിൽ 1,14,00,000 രൂപ മുടക്കി എന്നതാണ്. രണ്ടാമത്തത്, ഉമ്മൻചാണ്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് വേണ്ടി സോളാർ കേസിലെ പീഡന കേസിൽ പ്രതിയാക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന ചെലവിൽ മുടക്കിയത് 1,20,00,000. അതുപോലെ നിയമസഭയിൽ നമ്മുടെ ഇപ്പോഴത്തെ രണ്ട് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടന്ന തല്ലിൽ നിന്നും ഊരിയെടുക്കാൻ വേണ്ടി 16 ലക്ഷം രൂപ അവിടെ നിന്ന് അഭിഭാഷകരെ കൊണ്ടുവന്ന വകയിൽ ചെലവാക്കി. ഇങ്ങനെ നമ്മളെ ദൂർത്തടിച്ച് ഇല്ലാതാക്കാനുള്ള നീക്കമാണ് ഈ സർക്കാർ ചെയ്യുന്നത്. ഖേദകരമാണ്.